Hi friends, welcome to Crisl. ഇന്ത്യയുടെ പുതിയ സീരീസിലേക്കുള്ള സപ്പോർട്ട് സ്റ്റാഫുകളെയൊക്കെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ലോകകപ്പ് അവസാനിച്ചതോടുകൂടി രാഹുൽ ദ്രാവിഡും അദ്ദേഹത്തിൻ്റെ ടീമും ഇന്ത്യയുടെ ആ ഒരു കോച്ചിങ് സിസ്റ്റത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ്. പുതിയതായിട്ട് ഹെഡ് കോച്ചായിട്ട് ഗൗതം ഗംഭീറിനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരുപാട് അസിസ്റ്റന്റ് കോച്ചുമാരും ഫീൽഡിംഗ് കോച്ചും ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ടൂർ എന്ന് പറയുന്നത് ഇപ്പോൾ ശ്രീലങ്കയിലേക്കുള്ള പര്യടനമാണ്. ശ്രീലങ്കയിൽ ഇന്ത്യ 3 ഏകദിനങ്ങളും 3 Twenty20 മത്സരങ്ങളുമാണ് കളിക്കാനായിട്ട് പോയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ Twenty20 മത്സരം ഈ വരുന്ന 27-ാം തീയതി നടക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ ഈ സപ്പോർട്ട് സ്റ്റാഫിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കറിയാം, ആദ്യം ഇതിനു മുമ്പ് രാഹുൽ ദ്രാവിഡിന് മുമ്പുണ്ടായിരുന്നത് രവിശാസ്ത്രിയായിരുന്നു. രവിശാസ്ത്രി ഒരു ഹെഡ് കോച്ച് ആയിട്ടുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിംഗ് കോച്ചായിട്ട് അന്നുണ്ടായിരുന്നത് സഞ്ജയ് ബംഗാറായിരുന്നു. ബൗളിംഗ് കോച്ചായിട്ടുണ്ടായിരുന്നത് ഭരത് അരുണായിരുന്നു. ഫീൽഡിംഗ് കോച്ചായിട്ടുണ്ടായിരുന്നത് ആർ ശ്രീധറായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് രാഹുൽ ദ്രാവിഡ് വന്നപ്പോൾ ബാറ്റിംഗ് കോച്ചായിട്ട് വിക്രം റാത്തോഡ് വന്നു, ബൗളിംഗ് കോച്ചായിട്ട് പരസ് മാംബ്രെ വന്നു, ഫീൽഡിംഗ് കോച്ചായിട്ട് ടി ദിലീപും വന്നു. അപ്പോൾ ഈ രണ്ട് ടെന്യൂറും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ ഇന്ത്യക്കാരായിരുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പക്ഷേ gautamgambhir വന്നപ്പോൾ രണ്ട് ഫോറിൻ കോച്ചുമാരെ ഇതിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. രണ്ടുപേരും വരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതൊന്നെന്ന് പറയുന്നത് നെതർലാൻഡ്സിന്റെ മുൻ താരമായിരുന്ന റയാൻ ടെൻഡസ്കോത്തെ എന്ന് പറയുന്ന ഒരു താരവും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ താരമായിരുന്ന മോണി മോറക്കലുമാണ്. അപ്പോൾ ഇനി ഈ കോച്ചിങ് സ്റ്റാഫിൽ മറ്റുള്ളവരെന്ന് പറയുന്നത് അഭിഷേക് നായരുണ്ട്, രാഹുൽ ദ്രാവിഡിന്റെ കൂടെ ഉണ്ടായിരുന്ന ഫീൽഡിംഗ് കോച്ചായിട്ടുള്ള ടി ദിലീപിനെ നിലനിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ എന്ത് വാല്യൂ അഡീഷനാണ് ഈ പുതിയ കോച്ചുമാർക്ക് നൽകാൻ കഴിയുക, ഇന്ത്യൻ ടീമിന് പുതിയതായിട്ട് എന്താണ് നൽകാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമ്മൾ ഇവരാരാണ്, ഇവരുടെ ഒരു എക്സ്പെർട്ടൈസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൽ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അഭിഷേക് നായരാണ്. അഭിഷേക് നായർ ഒരു മലയാളിയാണെങ്കിലും ബേസിക്കലി അദ്ദേഹം ജനിച്ചതും വളർന്നതും ഒക്കെ മുംബൈയിലാണ്. മുംബൈക്ക് വേണ്ടിയാണ് രഞ്ജി ട്രോഫി കളിച്ചത്. പിന്നെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി IPL കളിച്ചു, പല ടീമുകൾക്ക് വേണ്ടിയും കളിച്ചു. ഇന്ത്യക്ക് വേണ്ടി മൂന്നോ നാലോ ഏകദിന മത്സരങ്ങളിൽ മാത്രമാണ് abhisheknayar പങ്കെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഇപ്പോൾ ഈ ടീമിൻ്റെ കൂടെ അസിസ്റ്റന്റ് കോച്ചായിട്ടാണ് നിലനിർത്തിയിട്ടുള്ളത്. അതായത് ഗൗതം ഗംഭീറിൻ്റെ കൂടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഗൗതം ഗംഭീറുമായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ അവരുടെ ഏകദേശം വർക്ക് എത്തിക്സ് ഒക്കെ സെയിം ആണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കും പലപ്പോഴും അങ്ങനെയൊക്കെ റെക്കമെൻഡ് ചെയ്യപ്പെടുന്നത്. അഭിഷേക് നായരെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ അഭിഷേക് നായർ എന്ന് പറയുന്ന ഒരു ടഫ് കസ്റ്റമറാണ്. ടഫ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഈസി ആയിട്ട് കാണുന്ന ഒരാളല്ല ഒരു കാര്യത്തിനെയും. കോച്ചിങ് എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, ടഫായിട്ട് പ്ലെയേഴ്സിനെ എപ്പോഴും വളരെ ടഫായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു കസ്റ്റമറാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. കഴിഞ്ഞ വർഷത്തെ IPL കഴിഞ്ഞ ഉടനെ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ജയിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിനെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ക്രിക്കറ്റ് താരങ്ങളെ നമ്മൾ കണ്ടതാണ്. വരുൺ ചക്രവർത്തി, അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യർ, ഇവരെല്ലാവരും തന്നെ ഈ ടീമിന്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഒരാളെന്ന് പറഞ്ഞ പേരെന്ന് പറയുന്നത് അഭിഷേക് നായരുടെയാണ്. അഭിഷേക് നായരുടെ കോച്ചിങ് സിസ്റ്റം തന്നെ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കോച്ചിങ് സിസ്റ്റമാണ്. അദ്ദേഹം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ടഫായിട്ട് കാര്യങ്ങളെ കാണുകയും അതുപോലെ പ്ലെയേഴ്സിനെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്ന് പറയും ഒരു പ്ലെയറെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കുണ്ടാവുന്ന ആ ഒരു എന്താ പറയുക, പല ഇന്റർനാഷണൽ താരങ്ങൾക്കുണ്ടാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അവരൊരു കംഫർട്ട് സോണിലായിരിക്കും. കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയത് പറഞ്ഞ് മനസ്സിലാക്കുക, ലൈക്ക് ഒരു അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ, ഇപ്പോൾ കാറിൽ വരുന്നു, കാറിൽ പോകുന്നു, AC റൂമിൽ താമസിക്കുന്നു, 5 സ്റ്റാർ ഹോട്ടലിലുള്ള താമസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. അത് കുറച്ചൊന്ന് ബ്രേക്ക് ചെയ്യുക, കഠിനമായിട്ട് പരിശീലിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് abhisheknayar. അതിന് ഒന്ന് രണ്ട് ഇൻസിഡൻസ് എങ്ങനെയാണെന്ന് പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. എപ്പോഴും അതിന് ഉദാഹരണമായി പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കോച്ചിങ് കൊണ്ട് ഏറ്റവും ബെനിഫിറ്റ് ഉണ്ടാക്കിയ ഒരാളെന്ന് പറയുന്നത് ദിനേശ് കാർത്തിക്കാണ്. ഈ ദിനേശ് കാർത്തിക് എന്ന് പറയുന്ന വ്യക്തി ഏകദേശം ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായ ഒരു സാഹചര്യത്തിലാണ് അഭിഷേക് നായരുടെ ഹെൽപ്പ് എടുക്കുന്നത്. അങ്ങനെ ഹെൽപ്പ് എടുക്കുകയും abhisheknayar Dinesh കാർത്തിക്കിനെ മുംബൈയിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ ഒരു സിംഗിൾ റൂം അപ്പാർട്ട്മെന്റ്, അതിലാണ് ദിനേശ് കാർത്തിക്കിനെ അറിയാലോ, കോടിക്കണക്കിന് രൂപ അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് സമ്പാദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, വലിയ വലിയ കാറുകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി abhisheknayar ചെയ്തത് അദ്ദേഹത്തിനെ മുംബൈയിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ ഒരു സിംഗിൾ റൂം അപ്പാർട്ട്മെന്റിൽ താമസിപ്പിക്കുകയും പിന്നെ അവിടുത്തെ ഈ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യാണ്ട് കിറ്റൊക്കെ തൂക്കി ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്ത് വന്നിട്ടാണ് അദ്ദേഹം അഭിഷേക് നായരുടെ കൂടെ പ്രാക്ടീസ് ചെയ്തത്. അതിനാണ് ഞാൻ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഒന്ന് പാകപ്പെടുത്തി എടുക്കുക, മെന്റലി നമ്മളെ ഒന്ന് പാകപ്പെടുത്തുക. അദ്ദേഹം കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഈ ടെക്നിക്കിനേക്കാളും കൂടുതൽ മെന്റൽ ഒരു ഫിറ്റ്നസ് എന്ന് പറയുന്ന ഏരിയ, മാനസികമായിട്ട് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലെയേഴ്സിനെ കൊണ്ടുവരാനുള്ള കാര്യങ്ങളാണ് abhisheknayar എപ്പോഴും കൂടുതലായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദിനേശ് കാർത്തിക്കിന്റെ കൂടെ അദ്ദേഹം വർക്ക് ചെയ്ത വേറൊരു രീതി എന്ന് പറയുന്നത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ പല ക്ലൈമറ്റ് കണ്ടീഷൻസ് ഉള്ള സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ നല്ല ഹ്യൂമിഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ചെന്നൈയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറേയും കൂടെ ടെമ്പറേച്ചർ ഹൈ ആണ്. ഇനി ബാംഗ്ലൂരിൽ പോയാൽ കുറച്ചും കൂടെ ഒരു തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് ആണ്. ഇനി ഒരു ഹിൽ സ്റ്റേഷൻ പോലുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഡെറാഡൂണൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ അവിടേക്ക് പോയി കഴിഞ്ഞാൽ കുറേയും കൂടെ തണുപ്പുള്ള കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഈ ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഈ സൈഡ് ആം സ്പെഷ്യലിസ്റ്റുകളെയും ഫാസ്റ്റ് ബോളേഴ്സിനെയും സ്പിന്നേഴ്സിനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ദിനേശ് കാർത്തിക്കിന്റെ കൂടെ അവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രാക്ടീസ് ചെയ്ത് ആ കണ്ടീഷൻസുമായിട്ട് ഇണങ്ങി ചേരുന്ന വിധത്തിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് ദിനേശ് കാർത്തിക്കിനെ ഒന്ന് പരുവപ്പെടുത്തി അദ്ദേഹം എടുത്തത്. അതായിരുന്നു ദിനേശ് കാർത്തിക്കിന്റെ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള ഒരു കംബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും അദ്ദേഹം ഇവിടെയും ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റേഴ്സിനെ കൊണ്ടുപോയിട്ട് AC ഇല്ലാത്ത ഒരു റൂമിൽ താമസിപ്പിക്കുന്നു, അല്ലെങ്കിൽ ട്രെയിനിൽ കയറി, അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ കുറച്ചും കൂടെ ഒരു ടഫായിട്ട് കാര്യങ്ങളെ കാണുകയും ഡീൽ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് abhisheknayar എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു വാല്യൂ കിട്ടുന്നതും അദ്ദേഹം ഇന്ത്യൻ ടീമിന് ഒരു നല്ല ഒരു ബാറ്റിംഗ് കോച്ചായിട്ട് മാറുമെന്ന് എല്ലാവരും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം കാരണം എല്ലാവരെയും കൂടെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, എസ്പെഷ്യലി മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കോച്ചാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി മറ്റൊരാൾ നമ്മുടെ ഈ ടീമിന്റെ കൂടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ടി ദിലീപാണ്. ടി ദിലീപിനെ പറ്റി ഫീൽഡിംഗ് കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഈ ടീമിന്റെ കൂടെ നിലനിർത്തുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം, നിലനിർത്താനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഡ്രസ്സിംഗ് റൂമിൽ നിന്നുള്ള അല്ലെങ്കിൽ താരങ്ങളുടെ കയ്യിൽ നിന്നുള്ള ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിനെ നിലനിർത്തിയതെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം വളരെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഫീൽഡിംഗ് കോച്ചാണ്. എല്ലാവരെയും ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ടുള്ള ഫീൽഡിംഗ് ഡ്രില്ലുകൾ, അതുപോലെ തന്നെ ടീമിൽ തന്നെ, അതായത് മത്സരത്തിന് മുമ്പുള്ള ഫീൽഡിംഗ് സെഷനുകളിൽ ടീമിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ കൊണ്ടുവരിക, പരസ്പരമുള്ള ഒരു കോമ്പറ്റീഷൻ, അതിൻ്റെയൊക്കെ ഭാഗമാണല്ലോ നമ്മൾ ഈ കണ്ട കഴിഞ്ഞ ഏകദിന ലോകകപ്പിലും Twenty20 ലോകകപ്പിലും ഒക്കെ ഒരു മത്സരം കഴിഞ്ഞ ഉടനെ ഡ്രസ്സിംഗ് റൂമിൽ അദ്ദേഹം എല്ലാവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും ഏറ്റവും ബെസ്റ്റ് ഫീൽഡറിന് ഒരു മെഡൽ കൊടുക്കുന്നതൊക്കെ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു രീതിയിൽ അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചിട്ടില്ല കേട്ടോ, അത് നമ്മൾ മനസ്സിലാക്കണം. മേ ബി ചിലപ്പോൾ ചെറിയ ലെവലിലെവിടെയെങ്കിലും ഒക്കെ കളിച്ചിട്ടുണ്ടാവും, അല്ലാതെ അദ്ദേഹം ഒരു സ്റ്റേറ്റ് പ്ലെയർ പോലും അല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്കും ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകാമെന്ന് തെളിയിച്ചാണ്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും രാഹുൽ ദ്രാവിഡിനാണ്. കാരണം അദ്ദേഹം NCA കോച്ചായിരുന്നു ടി ദിലീപ്. അവിടെ നിന്നാണ് രാഹുൽ ദ്രാവിഡ് കണ്ടെടുക്കുന്നത്. അവിടെ നിന്ന് പിന്നീട് രാഹുൽ ദ്രാവിഡിന്റെ കൂടെ കൂട്ടുകയാണ് ചെയ്തത്. കൊണ്ടുവന്നപ്പോൾ ഏതോ ഒരു പുതിയ ഒരാളെ കൊണ്ടുവന്നു എന്നുള്ളൊരു ഫീലിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അദ്ദേഹം കൊടുക്കുന്ന ഒരു വാല്യൂ അഡീഷൻ ഇന്ത്യൻ ടീമിനെന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറിയാണ്. അദ്ദേഹത്തിനെ ഈ താരങ്ങൾ തന്നെ റെസ്പെക്ട് ചെയ്യുന്ന രീതി കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നെതർലൻഡ്സിന്റെ റയാൻ ടെൻ ഡെസ്കോത്തെ എന്ന് പറയുന്ന ഒരു പഴയ താരമാണ്. അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഫീൽഡിംഗ് കോച്ചായിരുന്നു. അപ്പോൾ ഇവിടെയും അദ്ദേഹത്തിന് അസിസ്റ്റന്റ് കോച്ച് എന്നുള്ളൊരു പോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത് ഫീൽഡിങ്ങിലാണ്. അദ്ദേഹം ഫീൽഡിങ്ങിൽ ഒരു മികച്ച കോച്ചായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ഡെസ്കോത്തയുടെ ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിനെ എങ്ങനെയാണ് ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു സംശയമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അവിടെ ടി ദിലീപ് ഉള്ളത് കൊണ്ട് തന്നെ ആ പൊസിഷനിൽ അദ്ദേഹത്തിന് എങ്ങനെ ഫിറ്റ് ആവും എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അദ്ദേഹം ഒരു ഫോറിൻ കോച്ചുമാണ്. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് ബൗളിംഗ് കോച്ചായിട്ട് mornemorkal വരും എന്നുള്ളതാണ്. ഈ മോണി മോർക്കലിനെ പരിഗണിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകളുടെ പേര് നമ്മുടെ ഇതിൽ ലിസ്റ്റിലുണ്ടായിരുന്നു. ആദ്യം സഹീർ ഖാന്റെ പേരുണ്ടായിരുന്നു, വിനയ് കുമാറിന്റെ പേരുണ്ടായിരുന്നു, ലക്ഷ്മിപതി ബാലാജിയുടെ പേരുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ഇന്ത്യൻ കോച്ച് തന്നെ ആയിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ mornemorkal എന്ന് പറയുമ്പോൾ അദ്ദേഹം മികച്ചൊരു താരമാണ്, അതിൽ സംശയമൊന്നുമില്ല. ഒരു ഫാസ്റ്റ് ബോളിങ്ങിൽ ഏറ്റവും മികച്ചൊരു, ലോകം കണ്ട ഏറ്റവും മികച്ചൊരു ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളാണ് മോർക്കൽ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരു കോച്ചായിട്ട് അദ്ദേഹം വരുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇന്ത്യൻ കണ്ടീഷൻസിൽ ഇന്ത്യ കളിക്കാൻ പോകുന്നു. ഇന്ത്യൻ കണ്ടീഷൻസിൽ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ബംഗ്ലാദേശായിട്ടും ന്യൂസിലൻഡുമായിട്ടുള്ള ടെസ്റ്റ് പരമ്പരകൾ, ഏകദേശം 5 or 6 test പരമ്പരകൾ ഇന്ത്യയിൽ തന്നെ, ടെസ്റ്റ് മാച്ചുകൾ ഇന്ത്യയിൽ തന്നെ നടക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് എന്തായിരിക്കും അദ്ദേഹം ഒരു ബൗളിംഗ് കോച്ച് എന്നുള്ള രീതിയിൽ രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയ്ക്കും എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു ഉപദേശം? ഈ സ്പിന്നിങ് ട്രാക്കുകളിൽ തിരിയുന്ന വിക്കറ്റുകളിൽ എങ്ങനെ ബോൾ ചെയ്യണമെന്നായിരിക്കും അദ്ദേഹം പറഞ്ഞു കൊടുക്കാൻ പോകുന്നതെന്നൊരു ആകാംക്ഷയുള്ളൊരു കാര്യമാണ്. കാര്യം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഈ പിച്ചുകളെ പറ്റിയൊന്നും അത്രയ്ക്കൊരു ധാരണയില്ല. സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റുകളിൽ എങ്ങനെ ബോൾ ചെയ്യണം, അതിന്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള വശങ്ങളാണ് ഞാൻ പറയുന്നത്. അതിലെങ്ങനെ ചെയ്യണമെന്നുള്ളതിനെ പറ്റി വലിയ ഒരു ധാരണയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് സഹീർ ഖാനോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സ്പിന്നേഴ്സിൽ പെട്ട ആരെങ്കിലും ആയിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സൈരാജ് ബഹുദുലിനെ ഒരു ഇന്ററീം കോച്ചായിട്ട് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ത്യ ഇതുപോലെയുള്ള ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുമ്പോൾ അതുപോലെയുള്ള ഒരു കോച്ചിന്റെ ഹെൽപ്പ് ഇന്ത്യ എടുക്കുമായിരിക്കും. പക്ഷേ ഇതുപോലെയുള്ള ഒരു സീസൺഡ് പ്ലെയേഴ്സിനെ, രവിചന്ദ്രൻ അശ്വിനെയും ജഡേജയും പോലെയുള്ള അങ്ങനെയുള്ള പ്ലെയേഴ്സിനെ എന്താണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള വിക്കറ്റുകളിൽ കളിക്കുമ്പോൾ, അത് കഴിഞ്ഞിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് ടൂർ ചെയ്യുന്നുണ്ട് ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട്. അവിടെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഹെൽപ്പ് ഡെഫിനറ്റ് ആയിട്ടും കിട്ടും. കാരണം ഫാസ്റ്റ് ബോളേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റിൽ എങ്ങനെ ബോൾ ചെയ്യണം, ഫാസ്റ്റ് ബോളേഴ്സ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഒരു വാല്യൂ അഡീഷൻ നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയുടെ സപ്പോർട്ട് സ്റ്റാഫുകൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് വാല്യൂ അഡീഷനാണ് ഇന്ത്യയുടെ മെയിൻ ടീമിനും അല്ലെങ്കിൽ സെക്കൻഡ് സ്ട്രിംഗ് ടീമിനും കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.